സഹോദരങ്ങളെ, മുഹറം മാസത്തിന്റെ ആദ്യ ദിനങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചിന്തിക്കുക, നമ്മൾ എത്രമാത്രം ഈ പവിത്രമായ മാസത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചു, എത്ര നോമ്പുകളിലേക്ക് നമുക്ക് ചെല്ലാൻ സാധിച്ചു, വിശുദ്ധ ഖുർആൻ പാരായണത്തിലേക്ക് വരാൻ കഴിഞ്ഞു, സ്വദഖാത്തുകൾ നമ്മൾ ഓർമ്മയിലേക്ക് വന്നു. പവിത്രമായ മാസങ്ങളിൽ ഒരെണ്ണമായി ഒന്നാമത്തെ മാസമായി എണ്ണുമ്പോ ആ പവിത്രതയെ നമ്മൾ ഉൾക്കൊള്ളാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹ്റുല്ലാഹിൽ മുഹറം. നോക്കൂ, അള്ളാന്റെ മാസമാണ് മുഹറം. അള്ളാഹ് വിളിച്ചത് അള്ളാന്റെ മാസമാണ്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അങ്ങനെയാ. നാഖത്തുല്ലാഹ്, സാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒട്ടകത്തെ പറ്റി പറഞ്ഞത് അള്ളാന്റെ ഒട്ടകമാണ്. പള്ളികളെ പറ്റി അള്ളാഹ് പറഞ്ഞത് ബൈത്തുല്ലാഹ്, അള്ളാന്റെ വീടാണ്. അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അതിനെ ബഹുമാനിക്കണ്ടേ? ഷഹ്റുല്ലാഹിൽ മുഹറം, റമദാൻ കഴിഞ്ഞാൽ നോമ്പിന്റെ വിഷയത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് മുഹറമാണ്. വഅഫ്ളലുസ് സ്വലാത്തി ബഅദൽ ഫരീള, ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ശ്രേഷ്ഠതയുള്ള നമസ്കാരം സ്വലാത്തുൽ ലൈൽ, രാത്രി നമസ്കാരമാണ്. ഒരു 3 റക്അത്ത് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 3 റക്അത്ത് വിത്ർ, രാവിലെ എഴുന്നേൽക്കാൻ കഴിയുന്നവർ തഹജ്ജുദായി കൊണ്ടൊരു 3 റക്അത്ത് അല്ലെങ്കിൽ 5 റക്അത്ത്. സഹോദരങ്ങളെ, നമസ്കാരത്തിലൂടെ, നോമ്പുകളിലൂടെ, ദിക്റുകളിലൂടെ, ദുആകളിലൂടെ ഒന്ന് അള്ളാഹുവിലേക്ക് അടുക്കണം. അതിനി അടുത്ത റമദാൻ വരാൻ കാത്തിരിക്കാതെ കിട്ടുന്ന അവസരങ്ങളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയം പഠിപ്പിച്ചപ്പോ അവിടുന്ന് പഠിപ്പിച്ചത് സിയാമു യൗമി ആശൂറാ, മുഹറം മാസത്തിന്റെ 10-ാമത്തെ തീയതിയിൽ ഒരു നോമ്പുണ്ട്, ആശൂറ എന്ന പേരാണതിന്. ആ നോമ്പൊരു നാൾ നോറ്റുകഴിഞ്ഞാൽ ഇന്നി അഹ്തസിബു അലല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അയ്യുകഫിറ സനതല്ലതീ ഖബ്ല, കഴിഞ്ഞ കാല ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കുന്ന നോമ്പാണ്. 365 ദിവസത്തെ പിന്നെ പാപങ്ങൾ പൊറുക്കാൻ ഒറ്റ ദിവസത്തെ നോമ്പ് തന്നത് ഈ മാസത്തിലാണ്. ആശൂറ, മുഹറം 10-ന്റെ അന്നുള്ള നോമ്പ് വല്ലാത്ത ഒരു അനുഗ്രഹമായി തന്ന ഒരു വല്ലാത്ത നോമ്പായി സുഹൃത്തുക്കളെ. ഒരു വർഷക്കാലത്തെ പാപം പൊറുക്കപ്പെടുന്ന ഒരൊറ്റ നോമ്പ്. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു വിശ്വാസി നോമ്പ് നോറ്റാൽ, മുഹറാവണ്ട, ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് നോറ്റാൽ മൻസാമ യൗമൻ ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പ് നോറ്റാൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫാ, 70 വർഷക്കാലം നരകത്തിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യനെ അകറ്റി മാറ്റും. ചുട്ടുതിളക്കുന്ന വെള്ളം, സഹിക്കാനാവാത്ത സക്കൂമിന്റെ ശിക്ഷ, സ്വദീദിന്റെ ശിക്ഷ, അതുപോലെ തന്നെ ഖത്തിറാൻ എന്ന ടാറ് കൊണ്ടുള്ള വസ്ത്രം ധരിപ്പിക്കുന്ന നരകത്തിന്റെ അതികഠിനമായ ദാഹമായി കൊണ്ട് ശക്തമായ കരച്ചിലുമായി നരകത്തിൽ അലമുറയിടുമ്പോ പ്രിയപ്പെട്ടവരെ, 70 വർഷക്കാലം നരകത്തിൽ നിന്ന് വിദൂരതയിലേക്ക് മാറ്റുന്നു ഒരു നോമ്പ് കൊണ്ടെങ്കിൽ. മുഹറം 10-നും നമ്മൾ ആ വിഷയം ഒന്ന് പരിഗണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരുന്ന സമയത്ത് ഫർള് പോലെ നോറ്റിരുന്ന നോമ്പായിരുന്നു. മദീനയിലെത്തിയ സമയത്ത് അതാ അവിടുത്തെ യഹൂദികൾ വരെ ആ നോമ്പ് നോൽക്കുകയാണ്. അവരോട് ചോദിച്ചു, ഇതെന്താ നിങ്ങളൊക്കെ നോമ്പ് നോൽക്കുന്നത്? ഖാലൂ ഹാദാ യൗമുൻ സാലിഹുൻ, ഇത് നല്ലൊരു ദിവസമാണ്. അവര് പറയാ, യഹൂദികൾ പറയാ, ഇതൊരു നല്ല ദിവസമാണ്. ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവ്വിഹിം ഫസാമഹു മൂസാ. ഇത് ബനൂ ഇസ്രായീലിൽ നിന്ന് രക്ഷപ്പെട്ട് മൂസാ നബി അലൈഹിസ്സലാമിന്റെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. മൂസാ നബി നോമ്പ് നോറ്റ ദിവസമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത്. നബി തങ്ങൾ പറഞ്ഞു, എങ്കിൽ മൂസാ നബിയോട് ഏറ്റവും ആദർശപരമായി കടപ്പെട്ടത് ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ നോമ്പ് നോൽക്കുകയാണ്. സ്വഹാബത്തിനോട് ആ നോമ്പ് നോൽക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നോറ്റ് കാണിച്ചു തന്നു. അതേ സമയത്ത് മുഹറം 9-ന്റെ നോമ്പുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ പറഞ്ഞു, യഹൂദികളോട് നസാറാക്കളോട് എല്ലാ കാര്യത്തിലും നമ്മൾ എതിരാണ്. അവർ അമ്പിയാക്കന്മാരുടെ കബറുകൾ ആരാധിക്കുന്നവരാണ്, നമ്മളതാകാൻ പാടില്ല. അവരാഘോഷങ്ങളായി ബർത്ത്ഡേകളും മറ്റും ആഘോഷിക്കുന്നവരാണ്, നമ്മൾ അവർക്കെതിരാണ്. അവരുടെ വേഷത്തിലും താടിയിലും മീശയിലും ശരീരത്തിന്റെ പല കാര്യങ്ങളിലും സുന്നത്തായ പല കാര്യങ്ങളിലും യഹൂദികളോട് നസാറാക്കളോട് നിങ്ങൾ എതിരാകണമെന്ന് പഠിപ്പിച്ച് നബി തങ്ങൾ പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ഹയാത്തിലുണ്ടെങ്കിൽ, അടുത്ത വർഷം ഞാൻ ഹയാത്തിലുണ്ടെങ്കിൽ ഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, ഞാൻ 9-നും നോമ്പ് നോൽക്കും. അത് പറഞ്ഞു, ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞുപോയി. പക്ഷെ ആ കൽപ്പനയുള്ളത് കൊണ്ട്, അംഗീകാരമുള്ളത് കൊണ്ട്, അതും സുന്നത്താണ്. അതുകൊണ്ട് മുഹറം 9-നും 10-നും നമുക്ക് നോമ്പുണ്ട്. ചെറുപാപങ്ങൾ എത്രയുണ്ടെങ്കിലും പുറത്തു തരാൻ അല്ലാഹ് തയ്യാറാണ്. വൻപാപങ്ങൾ ഒരിക്കലും ഈ നോമ്പുകൾ കൊണ്ടൊന്നും പുറത്തു തരുമെന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. നന്നായി തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് വേണ്ടത്. റബ്ബിലേക്ക് പാപമോചനത്തിനുള്ള വഴികളായി കൊണ്ട് ഇങ്ങനെ പഠിപ്പിച്ചത്. ഈ മുഹറം 10 വരുമ്പോ നമ്മൾ ചിന്തിച്ചു നോക്ക്, മഹാനായ ഒരു പ്രവാചകര് ചെങ്കടൽ കടന്ന് രക്ഷപ്പെടാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്? വലിയ സെറ്റപ്പുകൾ ഉണ്ടായിരുന്നോ? ടെക്നോളജി ഉണ്ടായിരുന്നോ? വലിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചിരുന്നോ? സുഹൃത്തുക്കളെ, ഞാൻ എന്റെ റബ്ബിലിതാ റബ്ബി ഇന്നി ആമന്ത്, ഞാൻ എന്റെ റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു. എന്റെ റബ്ബെനിക്ക് അഭയം നൽകും, എന്റെ റബ്ബെനിക്ക് ശിഫ തരും, എന്റെ റബ്ബെനിക്ക് അഭയം നൽകുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചപ്പോഴാണ് മൂസാ നബിക്കും തുച്ഛമായ അനുയായികൾക്കും അള്ളാഹു രക്ഷ കൊടുത്തത്. പഠിക്കണം അവിടെ.
അദ്ദേഹത്തിന് അള്ളാഹുവിലുണ്ടായ അചഞ്ചലമായ വിശ്വാസമാണ് ആ രക്ഷയ്ക്കു കാരണമായത്. ഒരിക്കലും പിളരാത്ത ഒരു സമുദ്രം രണ്ട് ഭാഗമായി പിളർന്ന് മുഅ്മിനീങ്ങളെ അള്ളാഹു സഹായിച്ചുവെങ്കിൽ എല്ലാ കാലത്തും മുഅ്മിനീങ്ങൾക്ക് ഈ സഹായം കിട്ടാനുള്ള മാനദണ്ഡം അള്ളാഹുവിൽ നന്നായി തവക്കുലാക്കലാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്മാര് പഠിപ്പിച്ച വിശ്വാസം പഠിക്കലും മുറുകെ പിടിക്കലാണ്. നിന്റെ ജീവിതത്തിൽ ഒരു വർഷം കഴിഞ്ഞുപോയി പുതിയ ഒരു വർഷം കടന്നു വരുമ്പോൾ നീ ആലോചിക്കുക, നീ ഒരു വർഷം കൂടി നിന്റെ ഖബറിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. വയുബഇദുക്കും അനിൽ ഖുസൂരി ആമ. ഒരു വർഷം കഴിഞ്ഞ് പുതിയ ഒരു മുഹറം മാസത്തിന്റെ തുടക്കത്തിലിരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേ, നിന്റെ ഒരു വർഷം കൂടി കഴിഞ്ഞു പോയാൽ നീ ഉണ്ടാക്കിയ മണിമാളികയിൽ നിന്ന് ഒരു കൊല്ലം നിന്റെ കഴിഞ്ഞുപോയി മോനെ. എത്ര നല്ല ചിന്തകളാണ്. ആയുസ് തീരുന്നു എന്ന് ഓർമ്മപ്പെടുത്തിയ ഓരോ മുഹറം മാസം വരുമ്പോഴും ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര പെട്ടെന്നാണ് ഇതിങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു പോയത്. ഓരോ പുതിയ വർഷങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കുക, റബ്ബേ, ഞാൻ എൻ്റെ ഖബറിലേക്ക് ഇങ്ങനെ അടുത്ത് കൊല്ലങ്ങളല്ലേ എൻ്റെ കഴിഞ്ഞു പോണത്. ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സ്വപ്ന ഭവനമായ എൻ്റെ സ്വിമ്മിംഗ് പൂളും എൻ്റെ കാറും എൻ്റെ മതിലും എൻ്റെ സ്വന്താനങ്ങളും എൻ്റെ സമ്പത്തും ക്രെഡിറ്റ് കാർഡുകളുമൊക്കെ വലിച്ചെറിഞ്ഞ് പോകാനുള്ള ഒരു കൊല്ലം കൂടി കഴിഞ്ഞല്ലോ എന്ന് നീ ചിന്തിച്ചു കേട്ടോ. ഓരോ വർഷം മാറുമ്പോൾ മുഹറം മാസം അള്ളാഹുവിൻ്റെ പവിത്രമാക്കിയ 4 മാസങ്ങളിൽ ഒന്നാമത്തെ മാസമാണ്. ഒന്നാമത്തെയും 12-ാമത്തെയും മാസം പവിത്ര മാസമാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ ഷഹ്റുല്ലാഹിൽ മുഹറം, മുഹറം അള്ളാഹുവിന്റെ മാസമാണ്, അള്ളാന്റെ മാസമാണ് എന്ന് പറഞ്ഞ പോരിശയായി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ മാസത്തിന് ഒരു പവിത്രതയും പരിശുദ്ധിയും കൊടുക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിക്കുന്നുവെങ്കിൽ അവന്റെ കൽബിൽ തഖ്വയുണ്ട് എന്നതിന്റെ അടയാളമാണ്. മറ്റു മാസങ്ങളിൽ ഇല്ലാത്ത ഒരു സൂക്ഷ്മത, ഒരു ശ്രദ്ധ, ഒരു ചിട്ട ഉണ്ടാക്കിയെടുത്തൊരു ബഹുമാനമുണ്ടാകണം. നമ്മുടെ നാട്ടിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു രംഗമാണ് മുഹറം വരുമ്പോൾ അതൊരു മോശപ്പെട്ട മാസമായി ചിത്രീകരിക്കുക. അള്ള പറഞ്ഞത് അള്ളാന്റെ മാസാണ് എന്ന് നാട്ടുകാർ പറയുന്നത് അയ്യേ മുഹറം നഹ്സിന്റെ മാസമാണ്, പറയരുത്. പണ്ട് അറബികളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്നു, അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചില മാസങ്ങളൊക്കെ ഉഷാറാണ്, മറ്റു മാസമൊക്കെ മോശാന്ന് പറയുക, നസീ എന്നാണ് അതിനെ വിളിക്കുക. അതേപോലെ നമ്മുടെ നാട്ടിൽ മുഹറമിനെ നഹ്സിന്റെ മാസമായിട്ട് ഇങ്ങനെ പറയും. റബീഉൽ അവ്വലാണ്ട് വന്നാൽ അതിൻ്റെ പോരിശെല്ലാം കൂടി റബീഉൽ അവ്വലിനാണ്ട് കൊടുക്കും. നമുക്കാരെ തീരുമാനിക്കാൻ പറഞ്ഞു? നമ്മളാരാണ് അങ്ങനെ ഒരു മാസത്തിന്റെ പോരിശ മറ്റൊരു മാസത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്? മുഹറം മാസം ഇങ്ങനെ കടന്നു വരുമ്പോൾ നിങ്ങളൊക്കെ യൂട്യൂബും ഫേസ്ബുക്കും ശ്രദ്ധിക്കുന്ന ആൾക്കാരാണല്ലോ. പല നിലക്കുമുള്ള വ്യാജ ദിക്റുകളും ചടങ്ങുകളും ഒക്കെ ഇങ്ങനെ എഴുത്തിനിരുത്തി ചടങ്ങ് വരെ എന്നിട്ടിങ്ങനെ അരിന്റെ ഉള്ളിൽ അലിഫൊക്കെ ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ ഉസ്താക്കന്മാർ എഴുതി കൊടുക്കുന്ന ചടങ്ങ് വരെ നമ്മുടെ നാട്ടിൽ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ശ്രദ്ധിക്കാൻ, നമുക്ക് മുസ്ലിമിന്റെ ഒരു ഇസ്സത്തുണ്ട്. ദീനിൽ ഇല്ലാത്തത് കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കാൻ നമുക്കൊരിക്കലും അധികാരം തന്നിട്ടില്ല. ലാ അദ്വ, നിങ്ങൾക്ക് അദ്വ പാടില്ല. അദ്വ എന്ന് പറഞ്ഞാ ഒരു രോഗം ഒരാൾക്ക് വന്നു, അയാൾ പറയാണ് അത് പടച്ചോൻ തന്ന രോഗമൊന്നുമല്ല, ഞാൻ മഴ കൊണ്ടപ്പുണ്ടായ രോഗമാണ്. ആ പറയുന്ന രീതി നിങ്ങൾക്ക് വരാൻ പാടില്ല. ലാ അദ്വ വലാ തീറ, പക്ഷികളെ അങ്ങ് പറപ്പിച്ചു വിടും. എന്നിട്ട് ആ പക്ഷികൾ പറക്കുന്ന ദിശക്കനുസരിച്ച് കൊണ്ട് ഇന്നത്തെ ദിവസം നല്ല ദിവസമാണ്, ഇന്നത്തെ ദിവസം മോശമാണ് എന്ന് പറയുന്ന രീതി നിങ്ങൾക്ക് പറ്റൂല. വലാ ഹാമ്മ, ഒരു മയ്യത്തങ്ങ് മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലുകളെല്ലാമായി കഴിഞ്ഞാൽ അതൊരു പക്ഷിയായി രൂപാന്തരപ്പെട്ട് പറക്കുന്നെന്ന് പണ്ട് ജാഹിലിയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. നിങ്ങൾക്കൊരിക്കലും ആ വിശ്വാസമുണ്ടാകാൻ പാടില്ല. ഇസ്ലാം അങ്ങോട്ട് തിരുത്തി കൊടുത്തു. ഹാമത്തില്ല, അതുപത്തില്ല. എന്ന് മാത്രവുമല്ല, ഉലമാക്കന്മാര് പഠിപ്പിക്കുകയാണ്, ഈ സമ്പ്രദായം ഉണ്ടല്ലോ, ഇന്ന ഇന്ന ദിവസങ്ങളൊക്കെ മോശമാണെന്ന് പറയുന്ന സമ്പ്രദായം, ഫഇന്നഹാ മിൻ സുന്നത്തിൽ യഹൂദ്, അത് സുന്നത്ത്, ആ സുന്നത്ത് യഹൂദന്മാരുടെ ചര്യയാണ്. ആരാ? ശാഫിഈ പണ്ഡിതനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബിലൂടെ രേഖപ്പെടുത്തുക, ലാ അലൽ മുസ്ലിമീനൽ മുതവക്കിലീന അലല്ലാഹ്, അള്ളാനെ തവക്കുലാക്കി ജീവിക്കുന്ന ഒരു മുസ്ലിമിന് ഈ വിശ്വാസം ഉണ്ടാവുകയില്ലെന്ന് ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. നമ്മുടെ ഈമാൻ പരിശോധിക്കുക, നമുക്ക് ഇങ്ങനത്തെ വല്ല സൂക്കേടുമുണ്ടോ? എത്രത്തോളം എന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിൽ നമ്മൾ പറയില്ലേ, നമ്മൾ മുഹറത്തിൽ മാത്രമല്ല, രാവിലെ ഒരു മനുഷ്യൻ വന്ന് കടം പറഞ്ഞാൽ നിങ്ങൾ എന്തു പറയും? അയാളുടെ മുഖത്ത് നോക്കി എന്തൊക്കെ പറയും? രാവിലെ തന്നെ വന്ന് കടം പറയാണോ? വിശ്വാസം എന്താ? രാവിലെ തന്നെ ഒരാൾ കടം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കച്ചവടം പോയി എന്നാണ് അയാളുടെ വിശ്വാസം. ഈ വിശ്വാസം നിന്നോട് ആര് പറഞ്ഞു? ചിലർ രാവിലെ കിട്ടുന്ന ഫസ്റ്റ് കിട്ടുന്ന പൈസ എടുത്തിട്ട് ഉമ്മ കൊടുത്ത് നെഞ്ചത്ത് വെച്ച് കാലുമ്മ വെച്ച് എന്തൊക്കെ കാണിച്ചിട്ടാ അത് പേഴ്സ് കണ്ട് വെക്കാന്നറിയും. എന്താ ഇതിൻ്റെ വിശ്വാസം? അവൻ്റെ വിശ്വാസം. ഇതൊക്കെ ഒരു പോരിശുണ്ട്. ഈ വിശ്വാസത്തെയാണ് ഇസ്ലാം കൃത്യമായി പറഞ്ഞത്. പടച്ചോൻ നിനക്ക് തരാൻ വിചാരിച്ചിട്ടുണ്ടോ, അന്ന് നിന്റെ വീട്ടിൽ അപ്പുറത്തൊക്കെ സൂപ്പർ മാർക്കറ്റിൽ ഇല്ലാത്ത കച്ചവടം നിന്റെ കടയിൽ നടക്കും. നിനക്ക് തരാൻ വിചാരിച്ചിട്ടില്ലെങ്കിൽ അന്ന് കിട്ടൂല. നമ്മൾ എന്താ പഠിച്ചു വെച്ചിരിക്കുന്നത്? അള്ളാഹുവേ, നീ തടഞ്ഞത് തരാൻ ഒരാൾക്ക് കഴിയൂല. നീ തരാൻ വിചാരിച്ചാൽ അത് തടുക്കാൻ ലോകത്തൊരു ശക്തിക്ക് കഴിയില്ലെന്ന് എന്തേ വിശ്വസിക്കാത്തത്? നമ്മൾ ശകുനത്തിന്റെ ആളുകളല്ല, നമ്മൾ നഹ്സിന്റെ ആളുകളല്ല. അള്ളാഹു ഈമാനുള്ള നല്ലവരാക്കി നമ്മെ മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ.